So what's up guys, welcome back to my channel. It's me your Achu. And ഇന്ന് നമ്മൾ കൊല്ലം ആശ്രാമ മൈതാനത്തേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ അക്വേറിയം കാണാനാണ് പോകുന്നത്. ഓക്കെ, സോ നമുക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്ന് തന്നെ അറിയാം. അപ്പം ഇപ്പം ഞാൻ ഈ സാധാ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഡ്രസ്സൊക്കെ മാറി നമുക്കിനി അങ്ങോട്ട് പോകുന്നതിനായിട്ടുള്ള ഇത് സെറ്റപ്പൊക്കെ ചെയ്യണം. സോ ഗൈസ്, നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, നമ്മൾ ഉടുപ്പൊക്കെ ഇട്ട് മുടിയൊക്കെ ചീവി സ്പ്രേ ഒക്കെ അടിച്ച് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയേ കാണിച്ചു തരാം വണ്ടിക്കകത്തിരുന്ന്. ഓക്കെ. സോ ഗായ്സ്, അവസാനം സ്ഥലം എത്താറായിട്ടുണ്ട്. നമ്മളുടെ വളരെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവസാനം നമ്മൾ എത്താൻ പോവുകയാണ് ആ സ്ഥലത്ത്.
2,000 years later.
So guys, നമ്മൾ അവസാനം സ്ഥലത്തെത്തി. ഇനി നമ്മൾ നേരെ പോകുന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ടിക്കറ്റ് സക്സസ്ഫുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തോട്ടാണ് പോകുന്നത്. ബാക്കിയെല്ലാം അകത്ത് ചെന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, അവസാനം നമ്മളിതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അകത്ത് നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ കുറേ കിളികളെ അവർ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കിളികൾ നമ്മുടെ അവിടെ കെട്ടിയിരിക്കുന്ന കയറിലും കമ്പിലും ഒക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ കുറേ കുറേ വെറൈറ്റി ടൈപ്സ് ഓഫ് കിളികളാണ് അവിടെ. അവന്മാർ ആൾക്കാരുടെ ദേഹത്തൊക്കെ വന്നിരിക്കും കേട്ടോ. കണ്ടോ, മൂന്നെണ്ണം ഒരുമിച്ചൊരു കമ്പിലിരിക്കുന്നത് കൊണ്ട് അവിടെയുണ്ട്. കണ്ടോ കണ്ടോ ഇരിക്കുന്ന കണ്ടോ ഓരോ സ്ഥലത്തും. ഇതേപോലെ ഒരു ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കാനാണെന്ന് തോന്നുന്നു തന്നെ ഗൈസ്. ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ദാണ്ട ഒരുത്തൻ വന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ട്. അവൻ്റെ കൂട്ടുകാരനാണെന്ന് തോന്നുന്നു. ആ അവൻ അതേപോലെ പറന്നുപോയി. അവന്മാരെല്ലാവരും ഭക്ഷണം കണ്ടപ്പോൾ ചാടി അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, നിങ്ങൾക്കിപ്പോൾ കാണാം അവർ മണ്ടയിൽ മരത്തിൻ്റെ മണ്ടയിലൊക്കെ ഇരിക്കുന്നത്. കിളികൾക്കിരിക്കാൻ മരങ്ങൾ മാത്രമല്ല കേട്ടോ, ആർട്ടിഫിഷ്യൽ വാട്ടർഫോളും സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, അത് കഴിഞ്ഞ് നമ്മൾ റോബോട്ടിക് സെക്ഷനിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇവിടെ ഒരു റോബോട്ട് ഡോഗ് എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. ഞാനാദ്യം മടിച്ച് നിന്നെങ്കിലും പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാനും ഒരു ധൈര്യം വന്നു കൈ കൊടുക്കാനുള്ള. ആ റോബോട്ട് ഡോഗ് അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ കൈ കൊടുത്തിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്താണ് അവിടെ ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തോട്ട് ചെന്നു. ആ റോബോട്ട് ഡോഗ് എന്നെ സെൻസ് ചെയ്തിട്ട് എൻ്റെ അടുത്തോട്ട് വന്നു. ഞാൻ കൈ കാണിച്ചു, അതെനിക്ക് ഷേക്ക് ഹാൻഡ് തന്നു. റോബോട്ട് ഡോഗ് പല പല സംഭവങ്ങൾ ചെയ്യും കേട്ടോ. അതോ അവിടെ ഇപ്പോൾ സലാം കാണിക്കും, സലാം ചെയ്യുന്നു നോക്കണേ. കണ്ട, അത് സലാം ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ അത് എണീക്കും. നമ്മുടെ റോബോട്ട് ഡോഗ് തിരിച്ചു പോയി. അത് ചുമ്മാ അല്ല പോകുന്നത്, ചാടിയാണ് പോകുന്നത്. ഒരു ചാട്ടം ചാടി, രണ്ടാമത്തെ ചാട്ടം ചാടി. ഈ സ്ഥലത്ത് നമുക്ക് കുറേ റോബോട്ടിനെ കാണാം. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട റോബോട്ടാണ് ഇത്. കാരണം ഇത് പടം വരയ്ക്കുന്നുണ്ട് ഗൈസ്. ഇതിപ്പം ഒരു പരുന്തിനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ ഇരിക്കുന്ന എല്ലാം അത് വരച്ച പടമാണ് ഗൈസ്. ഇത് കഴിഞ്ഞ് വരുന്നത് നമ്മളെ ഫ്രണ്ടിലൊരു കുഞ്ഞു റോബോട്ടുണ്ട് ഗൈസ്. അവൻ്റെ നെറ്റിയിലൊരു ക്യാമറ ഉണ്ട്. ആ ക്യാമറ വഴിയാണ് തോന്നുന്നു അവൻ എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ എന്നെ തന്നെ അങ്ങ് നോക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് വന്നപ്പോൾ കണ്ടതാണ് ഏതോ ഒരു മഹാരാജാവിൻ്റെ ഒരു വലിയ കൊട്ടാരം. അതിൻ്റെ മുകളിൽ കൂടെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ കാണാൻ നല്ല രസമാണ്. ഇവിടെ ഒരു സ്കൂബ ഡൈവർ ചേട്ടൻ വലിയ വലിയ അക്വേറിയത്തിൽ മീനുകളായിട്ടൊക്കെ കിടന്ന് നീന്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു കൊച്ചു ചെറുക്കനെ ഹായിയൊക്കെ കാണിച്ചു. അതുകൊണ്ട് അടുത്ത ആളെ കാണിച്ചു. ദാണ്ട് തിരിഞ്ഞൊക്കെ പോവുകയാണ്. ആണോ? സോ ഗൈസ്, എൻ്റെ വൻ പ്രകടനത്തിന് ശേഷം നമ്മുടെ മറ്റേ സ്കൂബ ഡൈവ് ചെയ്ത ആ ചേട്ടൻ കടന്നത് പോലത്തെയുള്ള ഒരു വലിയ ടാങ്കിൽ അക്വേറിയത്തിൽ ഏതാണ്ട് ഒരു മത്സ്യകന്യയായിട്ടുള്ള ഒരു ചേച്ചി. സോ ഗൈസ്, ഇനിയാണ് നമ്മൾ ഒറിജിനൽ അക്വേറിയത്തിലേക്ക് കടക്കുന്നത്. ഇവിടം തൊട്ട് ഇനി അക്വേറിയം തന്നെയാണ്. സോ ഇപ്പം നമ്മൾ കാണുന്നൊരു നീല കളറിലുള്ള എന്തോ ഒരു തരം മത്സ്യമാണ്. എൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ കണ്ടോളൂ.
സോ ഗൈസ്, തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഞാൻ കുറച്ച് കാറ്റ് കൊള്ളാനൊക്കെ നിന്നതാണ്. നല്ല AC. ആഹാ, എന്ത് കാറ്റ്. ആരും കണ്ടില്ലല്ലോ അല്ലേ? ബാ, സ്കൂട്ടാവാം.
സോ ഗൈസ്, നമ്മുടെ അക്വേറിയം ഏകദേശം തീർന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഇനി പ്രൊഡക്ട്സൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ പൂച്ച നമ്മളെ നോക്കി ചൊറിയുന്നു. സോ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രൊഡക്ട്സൊക്കെ വിൽക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. അവിടെ കാറുകളൊക്കെ വിൽക്കുന്നുണ്ട്. ഞാൻ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചില്ല ഇതിൻ്റെ അകത്ത് കാറൊക്കെ വിൽക്കുന്നുണ്ടായിരിക്കുമെന്ന്. എന്തോ ഓണത്തിൻ്റെ എന്നോ സ്പെഷ്യൽ ഓഫറൊക്കെ ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഗൈസ്, ഈ വിൽക്കുന്ന ഏരിയക്കകത്ത് തന്നെ ചെറിയൊരു സൂ പോലെ അവരുണ്ടാക്കിയിട്ടുണ്ട്. തത്തമ്മയുണ്ട്, ഓന്തൊക്കെയുണ്ട്. ആ ഓന്തിൻ്റെ മണ്ട ഓന്ത്, അതിൻ്റെ അടിയിലുള്ള കൂടിൽ കിളി. ആണ്ടാ. ലഞ്ച് ടൈം ആയി ഗൈസ്. എന്തൊക്കെയുണ്ട്? ഫ്രൈഡ് റൈസ്, പൊറോട്ട, ചിക്കൻ, കുറേ ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ ഒന്ന് പറയാം ഗൈസ്. സോ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. സോ ഗൈസ്, നമ്മൾ കഴിച്ചിട്ട് കൈയൊക്കെ കഴുകി ഇറങ്ങാൻ നേരത്ത് കുറച്ച് ഗെയിംസൊക്കെ കണ്ട്. അപ്പോൾ ഗെയിംസൊക്കെ ട്രൈ ചെയ്യാൻ നമ്മൾ വിചാരിച്ച്. അങ്ങനെ നമ്മൾ ഗെയിംസൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഗെയിം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും ഏത് ഗെയിമാണെന്ന്. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 7 റിങ് കിട്ടും. ആ റിങ് കറക്റ്റ് ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ അകത്ത് വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും. സോ ഗൈസ്, അടുത്ത ഗെയിം വന്നിരിക്കുകയാണ്. ഈ ഗെയിം നിങ്ങൾക്കറിയായിരിക്കും. ബോൾ എറിഞ്ഞ് എല്ലാ കപ്പും വീഴ്ത്തുമ്പോൾ നമുക്ക് പോയിൻ്റ് കിട്ടും. അപ്പം 300 രൂപ കിട്ടും ഫുൾ കപ്പും വീഴ്ത്തി കഴിഞ്ഞാൽ. സോ ഇനി ഗൈസ് നമുക്ക് വീട്ടിൽ പോകാനുള്ള സമയമായി. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഇനിയും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. So bye bye.